Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു മീൻകറി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നത് മാങ്ങ ഇട്ടിട്ടാണ്. അപ്പോൾ നമ്മൾ മീൻകറി അടിപൊളിയായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി മൂക്കാത്ത നോക്കിയൊരു മാങ്ങയാണ് എടുക്കേണ്ടത്. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ തന്നെ നോക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ മാങ്ങനെ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ആദ്യം ഒരു ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം മാങ്ങ ഒന്ന് തോലൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ട് വരാം. ഞാനിവിടെ തോലൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കണ്ടോ, ഇതേപോലെയാണ് നുറുക്കേണ്ടത്. അപ്പം ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട സാധനങ്ങൾ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചെറുള്ളി എടുത്തിട്ടുണ്ട്, ഇത് നന്നാക്കാനുള്ളതാണ്. അതേപോലെ തന്നെ ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, അതും നന്നാക്കണം. പിന്നെ പച്ചമുളക് അതിങ്ങനെ കീറിയിട്ട് ഇടേണ്ടതാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി നമുക്കൊന്ന് നന്നാക്കിയിട്ട് വരാം. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ തക്കാളിയും കൂടി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം മൂന്നും നാലിനും കൂടിയിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാനിവിടെ എല്ലാം നന്നാക്കി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ചെറുതാക്കി കീറിയതും പിന്നെ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുള്ളി നന്നാക്കിയിട്ട് നടു മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ മീൻകറി ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ ഇവിടെ നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇനി നന്നായി ചൂടാവട്ടെ. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉലുവ ഒന്ന് നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. ഉലുവ ഇവിടെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആദ്യം ചെറുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിപ്പോൾ ഇവിടെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൊടികൾ എടുത്തിരിക്കുന്നത് ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഇടുമ്പോൾ കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇതിനി നന്നായി ഇളക്കി നമ്മുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നേരത്തെ നന്നാക്കി വെച്ച മാങ്ങ ഉണ്ടല്ലോ, അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മീൻ വേവാനുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അയില മീനാണ്. അപ്പോൾ അതിൻ്റെ തലയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തലയും കൂടി ഇടുമ്പോൾ നമ്മുടെ മീൻ കറിക്ക് നല്ലൊരു ടേസ്റ്റും കൂടി വരും. അപ്പോൾ ഇത് നന്നായി കഴുകി വെച്ചിരുന്ന മീനാണ്. ഇനി നമുക്കിതിലേക്ക് കൂട്ടാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നന്നായി പാകമാണ്. അപ്പോൾ ഇതിലേക്ക് പുളി ആവണമെങ്കിൽ ഒന്ന് കുറച്ച് നേരം ഇരുന്നാലാണ്, മാങ്ങ ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇരുന്നാലാണ് ഇതിലേക്ക് പുളിയൊക്കെ പിടിക്കുകയുള്ളൂ. നമുക്കിതിലേക്ക് അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറ അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.